എൻ്റെ ഇവിടെയുള്ള പ്രോഗ്രസ് കണ്ട. ഞാനിപ്പോൾ ദാ ഈ ഒരു ഐലൻഡിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ നേരം ഞാനിവിടെ ഇരുന്നിട്ട് ഈ ഒരു ഐലൻഡിന് ചുറ്റിനും ഞാൻ ഈ ഒരു മതിലും കെട്ടി അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഒരുപാട് ആ ഒരു ടോർച്ച് കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് ഞാൻ സ്പോൺ പ്രൂഫും ചെയ്തു. ഇപ്പം ഞാൻ ഇതിൻ്റെ മേളിൽ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ തുടങ്ങി. ഇത് ഞാൻ ജസ്റ്റ് ഇപ്പം ദാ സ്റ്റാർട്ട് ആക്കിയതേ ഉള്ളൂ. ഇനി ഒരുപാട് ഇവിടെ വയ്ക്കാനുണ്ട്. ബൈ the by, എന്താ ഇവിടെ ഈ ഒരു സ്ക്വയർ ഇരിക്കുന്നത് കണ്ട, ഇത് 50 ബൈ 50 ബ്ലോക്കാണ്. അത്രയും വലിയൊരു പ്ലാറ്റ്ഫോം പോലും ഈ ഒരു വലിയ ഐലൻഡിന്റെ കുറച്ചൊരു പാർട്ട് പോലും ആവുന്നില്ല. ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ വലിപ്പം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഐലൻഡിന്റെ വലിപ്പം. ഇത് ഒരുപാടുണ്ട്. അത് ശരിയാണല്ലോ, കറക്റ്റായിട്ട് എത്ര ബ്ലോക്ക് ഉണ്ട്? ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ 100, ഒരു എൻഡിൽ നിന്ന് മറ്റേ എൻഡിലോട്ട് പോകുമ്പോൾ 200, 300, 400, 500, എൻ്റെ അമ്മ ഏകദേശം 500 അടുപ്പിച്ച് ബ്ലോക്ക് നീളമുണ്ട് അവിടെ നിന്ന് അറ്റം വരെ. ഓ നോ, ഇത് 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 നിങ്ങൾ നോക്കിയോ, ഇതൊരു രണ്ടാഴ്ചയും കൂടി, രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ചയും കൂടി പെട്ടെന്ന് ഇത് തീരുമായിരിക്കും. ഈ ഒരു മെഷീൻ്റെ ഹെൽപ്പ് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഈ ഒരു 3 പേരും കൂടി ഇവിടെ ഇരുന്നിട്ട് ഇത്രയൊന്നും ബിൽഡ് ചെയ്ത് തന്നു. ഇനിയും എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്. ഇതാ ഈ ഒരു ഗ്യാപ്പെല്ലാം എനിക്കൊന്ന് ഫില്ല് ചെയ്യണം. അതല്ല ഞാൻ ഓഫ് ക്യാമറ ഇതേപോലെ തന്നെ പതിയെ പതിയെ ചെയ്തോളാം. അപ്പൊ ഇന്നത്തെ എൻ്റെ ഗോൾ എന്തോന്ന്, ഇന്നത്തെ എൻ്റെ ഗോള് എനിക്കിതാ ഈ ഒരു മരം കണ്ടപ്പോഴാണ് ഒരു ഐഡിയ കിട്ടിയത്. നമ്മുടെ ആ ഒരു മെഷീനെല്ലാം അവിടെ ഇരുന്നിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോം ഇവിടെ പ്ലേസ് ചെയ്യുമ്പോൾ ഇതിന്റെ മേളിലായിട്ട് ഈ ഒരു മരം ഇങ്ങനെ തന്നെ നിൽക്കും. ഞാൻ തന്നെ എൻ്റെ ആക്സും കൊണ്ടുവന്നിട്ട് ഇതെല്ലാം പൊട്ടിച്ചെടുക്കണം. അത് ആലോചിച്ചപ്പോൾ ഇവിടെ ആണെങ്കിൽ പല ടൈപ്പ് മരങ്ങളും ഉണ്ട്, വലുതും ചെറുതും ഈ ഒരു ബ്രിഡ്ജും എല്ലാം ഉണ്ട്. അത് തിങ്ക് ചെയ്തപ്പോഴാണ് Sudhy ഒരു ഐഡിയ കിട്ടിയത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു മരം പൊട്ടിച്ച് മാറ്റാനല്ല, പക്ഷേ നമുക്ക് ഇതിനകത്ത് എല്ലാ മരവും ഫാർം ചെയ്യാൻ പറ്റുന്ന ഒരു ഫാക്ടറി ഇല്ല. എനിക്ക് അതൊന്നും ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത് ഫസ്റ്റ് ടൈമിൽ ദാ ഈ ഒരു സ്ഥലം ട്രീ ഫാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിൽ നിന്ന് ആ ഒരു ലോഗ് മാത്രമേ കിട്ടുള്ളൂ. ദാ ഇരിക്കുന്ന ഈ ഒരു ലോക്ക് മാത്രമേ കിട്ടുള്ളൂ. ഇത് നമുക്കിങ്ങനെ ഒരുപാട് ഒപ്പിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഏതെങ്കിലും ഒരു ടൈപ്പ് ലോഗ് നമുക്കിതുപോലെ ഒരുപാട് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ചെസ്റ്റ് ഉണ്ടാക്കാനും പിന്നെ ആ ഒരു റെസ്റ്റോറൻറ്റ് സംഭവം ഉണ്ടാക്കാനും എല്ലാത്തിനും യൂസ് ആവും. കാരണം അതിന് ആ ഒരു കളറിന്റെ ആവശ്യമില്ല. ഏത് ടൈപ്പ് വുഡ് കിട്ടിയാലും നമ്മൾ അത് വെച്ചിട്ട് ഈ ഒരു ചെസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇതേ സെയിം കളർ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഹോപ്പർ എല്ലാം ഉണ്ടാക്കുമ്പോൾ. അങ്ങനത്തെ ആവശ്യങ്ങൾക്കെല്ലാം എനിക്ക് ഈ ഒരു ഓക്ക് ലോഗ് നന്നായിട്ട് തികയുന്നുണ്ട്. എൻ്റെ ഒരുപാട് ഓക്ക് ലോഗ് ഉണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു ബിൽഡെല്ലാം ചെയ്യുമ്പോൾ, ഞാൻ ഇങ്ങനത്തെ ഈ ഒരു ബിൽഡെല്ലാം ചെയ്യുമ്പോൾ ഇടയ്ക്കെല്ലാം ഞാൻ ഈ ഒരു സ്പ്രൂസ് ലോഗും പിന്നെ ഞാൻ ഈ ഒരു ലോറി ഉണ്ടാക്കിയപ്പോൾ ഈ ഒരു അക്കേഷ്യയുടെ വുഡെല്ലാം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ ഒരുപാട് ദൂരം പറന്നു പോയാലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് എളുപ്പത്തിൽ ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നിരുന്നിട്ട് ഒരു ക്രിയേറ്റീവ് മോഡ് മെഷീൻ ഒന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അതാണ് Sudhy ഇന്ന് ചെയ്യാൻ പോകുന്നത്. അത് വർക്കാവോ എന്തോ, കുറച്ച് പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ആ ഒരു ഓക്ക് ലോഗ് ഫാർം ചെയ്ത സെയിം വഴി തന്നെ നമുക്ക് എന്തായാലും നോക്കാം. ഞാൻ മാക്സിമം നല്ല സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ നോക്കാം. അതാകുമ്പോൾ അത് യൂസ് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. പിന്നെ മെയിനായിട്ട് അത് കംപ്ലീറ്റ് അങ്ങ് ഓട്ടോമാറ്റിക് ആവണ്ട. എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരു മരം വെട്ടിയിട്ട് ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ മാത്രം മതി. ഞാൻ ഈ ഒരു ഓക്ക് ലോഗ് ഇവിടെ ചെസ്റ്റ് കണക്കിന് കൊണ്ടുവച്ചിരിക്കുന്നത് പോലെ ഒരുപാട് ഇതുപോലെ ഒപ്പിക്കാൻ വേണ്ടിയിട്ടല്ല എനിക്ക്. ചിലപ്പോൾ ഞാൻ ഇതുപോലെ ബിൽഡെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിന് വേണ്ടി ഒരു 4 5 സ്റ്റാക്കെല്ലാം ഒപ്പിക്കാൻ കണക്കിന് അതിന് വേണ്ടി മാത്രം ഒരു ട്രീ ഫാർം. അതാണ് ഇന്നത്തെ എൻ്റെ ഗോള്. അപ്പോൾ നേരെ ക്രിയേറ്റീവ് വേൾഡിലോട്ട് പോവാം. എൻ്റെ മറ്റേ വേൾഡ് പോലെ തന്നെ ഈ ഒരു വേൾഡും പതിയെ പതിയെ നിറഞ്ഞു നിറഞ്ഞു വരുന്നുണ്ട്. എൻ്റെ എല്ലാ ടെസ്റ്റിങ്ങും ഞാൻ ഇതിനകത്ത് വെച്ചിട്ടാണ് നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു സ്പ്രൂസ് വുഡ് ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ടൊരു ഫാർം ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ നന്നായിട്ടൊന്നും വർക്കായില്ല. എന്താ ഇതാണത്. ഇതിന് വേണം എനിക്കിന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് വാട്ടർ വീല്. എവിടെ എന്തോ ഒന്ന് ഫാക്ടറി ഉണ്ടാക്കിയാലും അതിൽ നമുക്ക് വാട്ടർ വീൽ വെക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു ലാർജ് വാട്ടർ വീൽ എടുത്തിട്ട് ഇവിടെ അതൊന്ന് റൊട്ടേറ്റ് ചെയ്യാൻ വെക്കാം. ഇതിങ്ങനെ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഇതിങ്ങനെ താഴോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ. ഓക്കെ, ഇതിന് ചുറ്റിനും ഒരുപാട് ബ്ലോക്കും വെച്ച് ഒരു ബക്കറ്റ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഇവിടെ ഇരുന്ന് അങ്ങ് കറങ്ങിക്കോളും. ചുറ്റിനും ബ്ലോക്ക് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു വാട്ടർ എടുത്ത് ഇവിടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറങ്ങുന്നില്ല, കാരണം ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ വയ്ക്കണമല്ലേ. ഓക്കെ, ഇപ്പൊ ഇത് കറങ്ങുന്നുണ്ട്. ഇനി ആ ഒരു ബിയറിംഗ് എടുത്തിട്ട് അത് ഇതിന്റെ മേളിൽ ഇതാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഇനി ഒരു ക്ലിക്ക് കൊടുത്താൽ അത് കറങ്ങൂലേ? കയ്യിൽ നിന്ന് സാധനം മാറ്റിയിട്ട് കറങ്ങൂലേ? ഇത് ഓ മേലെ എന്തെങ്കിലും വയ്ക്കണോ ഫസ്റ്റ്, എന്നാലേ കറങ്ങുള്ളൂ. എന്നാലേ കറങ്ങുള്ളൂ. ഓക്കെ, നമുക്ക് പിന്നെ ആ ഒരു ട്രീ മൈൻ ചെയ്യാനായതുകൊണ്ട് ഇതിന്റെ ആ ഒരു സ്പീഡൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇതൊന്ന് ഇതുപോലെ കറങ്ങിയാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി ഗ്രൗണ്ട് ലെവൽ. ഇവിടെ ദാ ഈ ഒരു ബ്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്രൗണ്ട് ലെവൽ കിട്ടിക്കോളും. അപ്പോൾ നമുക്കിതാ ഇത്ര ഏരിയ ഉണ്ട് എൻ്റെ ഈ ഒരു ട്രീ ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതെന്നാ ഗ്രൗണ്ട് എങ്കിൽ നമുക്ക് ഈ ഒരു ഗ്രാസ് വയ്ക്കുന്നതല്ലേ നല്ലത്. ഇതിൻ്റെ മേലല്ലേ നമുക്ക് ആ ഒരു സാപ്ലിങ് നടാൻ പറ്റുള്ളൂ. അത് തന്നെ ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇത് ഇവിടെ വയ്ക്കാം. എനിക്ക് മെയിനായിട്ട് ഇതിൽ നിന്ന് വേണ്ടത് ആ ഒരു സ്പ്രൂസ് ലോഗാണ്. അത് ഒരുപാട് ഇതിൽ നിന്നൊന്ന് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഞാൻ ജയിച്ച്. അത് മാത്രം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കാണെങ്കിൽ ഇതിനേക്കാളും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എനിക്കത് മാത്രമല്ല, എനിക്ക് പെട്ടെന്ന് ഒരുപാട് ആ ഒരു അക്കേഷ്യ മരം വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ സാപ്ലിങ് മാത്രം കൊണ്ടുവന്ന് ഇവിടെ വെച്ചൊന്ന് ബോൺമിൽ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതും കിട്ടണം. മരം മുറിക്കുമ്പോഴുള്ള കാര്യം അതാണ്, അത് വെട്ടുമ്പോഴാണ് നല്ല ബോറിങ്. അതെനിക്ക് ഈ ഒരു ഫാക്ടറി നല്ല ഈസിയാക്കി തരും. അങ്ങനെ ദതായി. ഇനി ആ ഒരു സോ അല്ലേ, മെക്കാനിക്കൽ സോ, അത് തന്നെ ഇതും വേണം. പിന്നെ കുറച്ച് ബ്ലോക്കും വേണം. ഈ ഒരു ബ്രിക്ക് എടുക്കാം. ഫസ്റ്റ് ഈ ഒരു ബ്രിക്ക് നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ വെച്ച് ആ ഒരു റൊട്ടേഷൻ വരേണ്ട ഏരിയ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇനി ഈ ഒരു മെക്കാനിക്കൽ സോ എടുത്തിട്ട് ഇതൊരു ബ്ലോക്ക് ഇങ്ങനെ ഇത് ഇവിടെ നിന്ന് കറങ്ങുമ്പോൾ ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. ഇതിന്റെ നേരെ മേളിലിരിക്കുന്നത് ഈ ഒരു ബ്ലോക്കിൽ വെച്ചിട്ട് കാര്യമില്ല. ഇവിടെ ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം അല്ലേ? ആണോ? അതോ ഇവിടെയും കൂടി വെച്ചിട്ട് കാര്യമുണ്ട്? ഇപ്പോഴത്തേക്ക് അത് ഇവിടെ ഇരുന്നോട്ട് നമുക്ക് ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതല്ലേ, നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് ചെസ്റ്റ് വേണം. ഈ ഒരു ചെസ്റ്റ് എടുത്ത് ഇതും കൂടി ഇങ്ങനെ വെച്ചിട്ട് വേണം ഇതിനെ കംപ്ലീറ്റ് തമ്മിൽ ഒട്ടിച്ചങ്ങ് വെക്കാൻ. ഒറ്റ പീസാക്കി. ഇനി ഞാൻ ഈ ഒരു മെഷീൻ ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ ഇതിന് കറങ്ങാൻ തുടങ്ങുമല്ലേ. ഒരു ക്ലിക്ക് ഞാൻ ദാ ഇവിടെ കൊടുത്താൽ അത് ദാ കറങ്ങാൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ ഓപ്പോസിറ്റാണ് കറങ്ങുന്നത്. ഓ നീ ഒന്ന് അവിടെ നിന്നാണ്. നമുക്കൊരു കാര്യം ചെയ്താൽ മതിയല്ലേ. ആ ഒരു വെള്ളം ഞാൻ അവിടെ ഒഴിച്ചേ. അതായിരിക്കുന്ന വെള്ളം ഇതങ്ങ് വെച്ച് ഓഫ് ആക്കിയിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് വന്ന് വെള്ളം എന്താ ഇവിടെ ഒഴിച്ചാൽ പോരെ. ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ഓക്കെ, ഇപ്പൊ അത് നേരെ കറങ്ങുന്നുണ്ട്. Sudhy ബുദ്ധി ഉണ്ടല്ലേ. ഇനി ഈ ഒരു ബ്ലോക്ക് എല്ലാം ഇരുന്നത് പോലെ തിരിച്ചങ്ങ് വെച്ചിട്ട് നമുക്കിനി ആ ഒരു സാപ്ലിംഗ് നട്ട് നോക്കാമോ? സാപ്ലിംഗ് എവിടെ? ഫസ്റ്റ് നമുക്ക് ഈ ഒരു സ്പ്രൂസ് തന്നെ നോക്കാം. പിന്നെ ഒരുപാട് ബോൺ മീലും വേണം, അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്താ ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സോ വന്നിട്ട് ഇതിനെ പൊട്ടിക്കോ, അതോ അതിന്റെ മേളിൽ കൂടെ അങ്ങ് പൊയ്ക്കോളൂ? അത് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അത് നന്നായി. ഇനി ഞാൻ ഇതിനൊന്ന് ബോൺ മീൽ ചെയ്ത് ആ ഒരു വലിയ മരം ഇവിടെ കൊണ്ടുവന്ന് ഇതിന്റെ അടിയിൽ ഈ ഒരു പോട്ട്സോൾ വരുമല്ലേ, നമുക്ക് നോക്കാം. ഇത് ഫുള്ളും പൊട്ടിക്കോ? എന്തായാലും ഫസ്റ്റ് ഈ ഒരു രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് പീസ് എത്തുമ്പോൾ മാത്രമേ ഇത് മൊത്തത്തിൽ പൊട്ടി വീഴുള്ളൂ. അത് പൊട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത്തിരി പക്ഷേ സ്ലോയുമാണ്. അത് നമുക്ക് നോക്കണം, കാരണം അതങ്ങനെ പൊട്ടിക്കുന്ന സമയം കൊണ്ട് എനിക്കാണെങ്കിൽ ഈ ഒരു സൈഡിൽ വേറൊരു മരം എന്താ ഇങ്ങനെ നട്ടു വയ്ക്കാം. അതങ്ങനെ മുഴുവൻ പൊട്ടിയിട്ട് വരുമ്പോൾ ഇതും കൂടെ അത് പൊട്ടിച്ചോളും. അത് തന്നെ, അത് കുഴപ്പമില്ല. അത് സ്പീഡ് നമുക്ക് വലിയ ഇഷ്യൂ ഇല്ല. അതാ ഇതും കൂടെ പൊട്ടുമ്പോൾ ഇത് മൊത്തവും പൊട്ടിയിട്ട് ആ ഒരു പെട്ടിക്കകത്തോട്ട് ചെന്നിരിക്കാനുള്ളതാണ്. എന്നെ പേടിപ്പിക്കുന്ന ഈ ഗെയിം ഐറ്റംസ് എല്ലാം വന്നിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ സ്പ്രൂസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഈ ഒരു പോട്ട്സോളിന്റെ മേലെ നമുക്ക് എല്ലാ സാപ്ലിംഗും നടാൻ പറ്റുമല്ലേ? സാപ്ലിങ്, ഈ ഒരു ഓക്ക് സാപ്ലിങ് വിട്, അത് നമുക്ക് ആൾറെഡി ഒരുപാട് ഓക്ക് കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള സാപ്ലിംഗ് എല്ലാം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഒരു മരങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാറ്. അപ്പൊ ഈ ഒരു മരങ്ങൾ വെച്ചിട്ട് നമുക്ക് ഓരോ ബിൽഡെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു birch, jungle, acacia, dark oak, cherry, ഇത്രയും മരങ്ങൾ ഇതിനകത്ത് വർക്കാവുന്നുണ്ടെങ്കിൽ സുധണ്ണം വിജയിച്ചു. അപ്പോൾ ഒന്നും കൂടി ഈ ഒരു സ്പ്രൂസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഞാൻ എന്താ ഇവിടെ നട്ട് വെച്ചിട്ട് ബോൺ മിൽ ചെയ്യണം. അപ്പോൾ എനിക്ക് വലിയ മരം കിട്ടും. ഇതിന് മുഴുവനും കറങ്ങി ഇങ്ങോട്ടൊന്നത് വെട്ടുന്ന സമയം കൊണ്ട് ഞാൻ എന്താ ഇതിന്റെ ബാക്കിലോട്ട് വന്നിട്ട് അടുത്ത മരം എന്താ ഇങ്ങനെ നട്ട് വയ്ക്കും. അപ്പോൾ പുതിയ മരം എന്താ ഇവിടെ റെഡി ആയിട്ട് നിൽക്കും. ഇത് പതിയെ ഇതിനെ പൊട്ടിച്ച് കംപ്ലീറ്റ് കറങ്ങി അങ്ങോട്ട് വരുമ്പോൾ ഇതിനെ കംപ്ലീറ്റ് പൊട്ടിക്കാനുള്ളതാണ്. ഈ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഗെയിമിനകത്തുള്ള എല്ലാ മരവും പൊട്ടിക്കാൻ പറ്റണം. പക്ഷേ അതൊക്കെ ഈ ഒരു കോർണർ മാത്രം അത് പൊട്ടിച്ചില്ലല്ലേ? ഈ ഒരു ബ്ലോക്ക് ഇവിടെ തന്നെ ഇരിക്കുകയല്ലേ? ഒന്നും കൂടെ കറങ്ങി വരണോ അത്? ഇതാണ് നമ്മളെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഇതൊന്നെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം ഞാൻ ചെറുതാക്കണം, അതല്ലെങ്കിൽ ഒരു സോയം കൂടി ഞാൻ അറ്റത്തോട്ട് വയ്ക്കണം. മിക്കവാറും ഒരു സോയം കൂടി ഞാൻ അറ്റത്തോട്ട് വയ്ക്കേണ്ടി വരും, എന്നാലേ അത് ഇതും കൂടെ അത് കവർ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇങ്ങനെ കറങ്ങി വരുന്നുണ്ട്, ടച്ച് ആവുമോ? അതിൽ ടച്ച് ആവുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് സ്റ്റോപ്പ് ആക്കിയിട്ട് ഗ്ലൂ എടുത്ത് ഇതിനെ പൊട്ടിച്ച് മാറ്റി ഇതിനെ ഒരു ബ്ലോക്ക് കൂടെ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഈ ഒരു ചെസ്റ്റും ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇതെല്ലാം തമ്മിൽ ഒന്നും കൂടി ഒന്ന് ഒട്ടിച്ചാൽ മതി. ഓക്കെ, ഇനി ഞാൻ എന്താ ഒന്നും കൂടി ഇതൊന്ന് കറക്കി കഴിഞ്ഞാൽ ഇപ്പോഴും അത് പൊട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇത് മുഴുവനും പൊട്ടിയിട്ട് ആ ഒരു പെട്ടിക്കകത്തിരിക്കുമല്ലോ, നല്ല നല്ല സൗണ്ടാണ് ഇത്, നോക്കിയോ. ഓക്കെ, ഈ ഒരു പെട്ടിക്കകത്തോട്ട് അതെല്ലാം വന്നിരിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ബ്ലോക്ക് ഇരുന്നെടുത്ത് ഇവിടെ ഇരുന്നോട്ട് ദാ അതും പൊട്ടിക്കുന്നുണ്ടത്. അപ്പോൾ നമ്മുടെ സ്പ്രൂസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. എനിക്കിനി ഒരുപാട് ആ ഒരു ബോൺ മീലും ഈ ഒരു സാപ്ലിങ്ങും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്പ്രൂസ് ഇത് വച്ചിട്ട് എനിക്ക് ഒപ്പിക്കാൻ പറ്റും. അങ്ങനെ അതായി. ഇനി നമുക്ക് ഈ ഒരു ബ്രിച്ച് ഇത് ഞാൻ എന്താ ഇവിടെ നട്ടിട്ട് ഇതിനെ ഒന്ന് ബോൺമിൽ ഇത് കുഴപ്പമൊന്നും കാണില്ല, കാരണം ഇത് ബ്രിച്ചല്ലേ, ഇത് ഒറ്റ ഇതേ കാണുള്ളൂ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ ഒരു സ്പ്രൂസും പിന്നെ ഈ ഒരു ഡാർക്ക് ഓക്ക് സാപ്ലിങ് മാത്രമേ നമുക്ക് ആ ഒരു നാലെണ്ണം അല്ലല്ല ഇതും പിന്നെ ഈ ഒരു ജംഗിളും പറ്റുമെന്ന് തോന്നുന്നു, നാലെണ്ണം വെച്ചിട്ട് വളർത്തുന്നത്. ഈ ഒരു ബിർച്ച നമുക്ക് അങ്ങനെ പറ്റില്ല. ബിർച്ച് നമുക്ക് ഓരോന്ന് വെച്ചിട്ടേ ഇതുപോലെ ബോൺമില്ലിട്ട് കാര്യമുള്ളൂ, അല്ലാതെ നാലെണ്ണം വെച്ചെന്ന് പറഞ്ഞിട്ട് വലിയ മരം വരെയൊന്നുമില്ല. അപ്പോൾ അതാ ഇതും വരുന്നുണ്ട്, ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യാം. ഒന്ന് രണ്ട് മരം ഞാൻ എന്താ അവിടെ അവിടെ വന്ന് വെച്ചിട്ട് എല്ലാം വർക്കാവുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ അടുത്ത മരം ഞാൻ വയ്ക്കുന്നുള്ളൂ. ഇത് കുഴപ്പമൊന്നും കാണില്ല, ഇത് മൊത്തത്തിലങ്ങ് വർക്കായിക്കോളും. അപ്പോൾ ബിർച്ചുമായി. അടുത്ത ഈ ഒരു ജംഗിള്, നമുക്കിങ്ങനെ നാലെണ്ണം വയ്ക്കാൻ പറ്റും എന്നാണ് സുധീർണൻ്റെ അറിവ്. എനിക്ക് ഇത് കറങ്ങി ഒന്ന് ഇതും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇതൊന്ന് ഞാൻ ബോൺമിൽ ചെയ്യാം. അത് ഇതാ പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാനൊന്ന് ബോൺമിൽ ചെയ്ത് കഴിഞ്ഞാൽ പറ്റും കേട്ടോ, നാലെണ്ണം ഉണ്ട്. കണ്ട, ഇങ്ങനത്തെ മരങ്ങളാണ് വെട്ടാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ട്. കാരണം ഇതിൻ്റെ ഈ ഒരു വുഡ് ഇതാ ഇങ്ങോട്ടെല്ലാം വന്ന് നിൽക്കും. ഇത് നമുക്ക് ആ ഒരു സ്പ്രൂസ് വെട്ടും പോലെ തന്നെ എളുപ്പത്തിൽ ഒറ്റ ഒറ്റ വെട്ടിങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇങ്ങനത്തെ നമുക്ക് ഒറ്റ വെട്ടിലങ്ങ് വെട്ടാൻ പറ്റൂല. ഇതിൻ്റെ ഇടയ്ക്കെല്ലാം വന്നിട്ട് ഓരോന്ന് വന്നിട്ട് വെട്ടണം. പക്ഷേ ഈ ഒരു മെഷീൻ വെച്ച് കഴിഞ്ഞാൽ കണ്ട എല്ലാം കംപ്ലീറ്റ് വെട്ടി നല്ല ക്ലീൻ ആക്കി ഈ ഒരു പെട്ടിക്കകത്ത് അങ്ങ് വന്നിരുന്നോളും. ആ ഒരു ലീവ്സ് പോലെ അവിടെ കാണൂല, നല്ല ക്ലീൻ ആണിത്. ഇത് നമുക്ക് ഒറ്റ പീസ് വയ്ക്കാൻ പറ്റും. പറ്റും, കുഴപ്പമൊന്നുമില്ല. അതും കറക്റ്റായിട്ട് വെട്ടി അതിനകത്തിരിക്കുകയും ചെയ്യും. അടുത്തതാണ് ഈ ഒരു അക്കേഷ്യ. ഈ ഒരു അക്കേഷ്യ മരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒറ്റ പീസായിട്ട് ഇരിക്കില്ല, ഇതിങ്ങനെ വളഞ്ഞൊക്കെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതും കൂടി നട്ട് വെച്ച് ബോൺ മീൽ ചെയ്യുമ്പോൾ ഇതാ കുറച്ച് മാത്രമേ വളഞ്ഞതേ എനിക്ക് കിട്ടിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, അത് വർക്കാവൂല, ഇതും കുഴപ്പമൊന്നും കാണില്ല. ഓക്കെ, നല്ല സിമ്പിൾ ഫാർമേട്ട്. അത് എൻ്റെ ഫസ്റ്റ് ട്രൈ തന്നെ ശരിയായി.
ഒന്നും കൂടി അക്കേഷ്യ, ഇതും പ്രശ്നമൊന്നും കാണാൻ പാടില്ല. ആ ഇത് കണ്ട ഇങ്ങനെ വളഞ്ഞിരിക്കുന്നതുണ്ട്, ഇങ്ങനത്തെ നമുക്ക് വെട്ടാൻ പാട്. ഓക്കെ, അതും വെട്ടിയിട്ടുണ്ട്. അടുത്ത ഈ ഒരു ഡാർക്ക് ഓക്ക്, അത് നമുക്ക് 4 എണ്ണം വെക്കാൻ പറ്റും. 4 എണ്ണം വെച്ചിട്ട് ബോൺ മീൽ ചെയ്ത് വലിയ മരം ഉണ്ടാക്കിയിട്ട് ഇതും വേറെ പ്രശ്നമൊന്നും കാണില്ല, അതും മര്യാദയ്ക്ക് അങ്ങ് വെട്ടിയിട്ടോളും. ആ പിന്നെ ഈ ഒരു ചെറിയ സാപ്ലിങ്, ഇതും നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് വെട്ടാൻ. അതിന്റെ ടോപ്പെല്ലാം വളഞ്ഞു തിരിഞ്ഞാലിരിക്കുന്നതുകൊണ്ട്. സുധീർണം പിന്നെയും പറയുന്നു ഇതെനിക്കൊരു AFK farm ആക്കണ്ട, ഇതുപോലെ ഏതെങ്കിലും മരം നമുക്ക് ഏതെങ്കിലും ഞാനൊരു ബിൽഡ് ഉണ്ടാക്കുമ്പോൾ ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഒപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു ബിൽഡ്, അതാണിത്. ഈ ഒരു ബോൺ മീൽ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഫാക്ടറി സെറ്റ് ആക്കണം. ഇതും പിന്നെ വേറെ പ്രശ്നമൊന്നും കാണാൻ പാടില്ല, അതും വർക്കാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സാപ്ലിംഗ് വെച്ചിട്ട് കിട്ടുന്ന എല്ലാ മരവും എനിക്ക് ഇതിൽ നിന്ന് ഫാർം ചെയ്യാൻ പറ്റുന്നുണ്ട്. അയ്യോ ഇതും അല്ലല്ലേ, മറ്റേ മാംഗ്രോവ് ഇല്ലേ? ഓ മാംഗ്രോവിൻ്റെ അത് സാപ്ലിംഗ് അല്ല, പ്രോപ്പഗൂൾ. ഓഹോ, ഇത് വർക്കാവുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം അടിയിൽ ആ ഒരു മരത്തിന്റെ പീസ് വരൂലല്ലേ, അതൊരുമാതിരി വേരിന്റെ മേലല്ലേ നിൽക്കുന്നത്. ഇത് ഞാൻ വളർത്തി കഴിഞ്ഞാൽ ഇത് വളരുന്ന പോലും ഇല്ല അത്. ഓ എനിക്ക് തോന്നുന്നത് അതിന് ഒരുപാട് സ്പേസ് വേണം ഒരു അടിയിൽ, എന്നാലേ അത് നമുക്ക് ബോൺ മീൽ ചെയ്യാൻ പറ്റുള്ളൂ. മിക്കവാറും അതായിരിക്കണം. മൈൻ ചെയ്യാൻ ഏറ്റവും പാടുള്ളത് ഈ ഒരു മാംഗ്രോവ് ആണ്. മിക്കവാറും ഇത് ഫാർം ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് ഒരു ബിൽഡ് ഉണ്ടാക്കേണ്ടി വരും. ഇതാ കണ്ട വന്നിട്ടുണ്ട്. ഇത് പക്ഷെ പൊട്ടിക്കാൻ തോന്നുന്നില്ല. ഇത് പൊട്ടിക്കുന്നുണ്ടേ, മുഴുവനും പൊട്ടിച്ചിട്ടോ ഇനി. ഓ പൊട്ടി. ഫ്രൂട്ട്സും വന്നിരിക്കുന്നത്, മാംഗ്രോവ് വുഡ് അതെന്തായിരിക്കുന്നത്. ഓഹോ, ഓ ഇത് പക്ഷേ ഇങ്ങോട്ട് നീക്കി വെക്കണം, ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ വർക്കിംഗ് ആണത്. സോ ഞാൻ പറഞ്ഞുകൊണ്ട് നിന്ന നേരം കൊണ്ട് തന്നെ ഒരു OP farm കൂടെ കണ്ടുപിടിച്ച് ഇതൊന്നും കൂടി ഞാനൊന്ന് ബോൺമീൽ ചെയ്ത് വലിയൊരു മരം ഒന്ന് കൊണ്ടുവരാൻ നോക്കാം. പക്ഷേ ഒരുപാട് ബോൺമീൽ ഇത് തിന്നും കേട്ടെ, ആ ഒരു കാര്യമുണ്ട്. കാരണം ഒരുപാട് സ്പേസ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഗെയിമിങ്ങിനെ നോക്കും, ഇവിടെ നിൽക്കാൻ പറ്റുന്ന മരം നമുക്ക് ഏതൊപ്പിക്കാൻ പറ്റുമെന്ന്. അതാണ് ഈ ഒരു സമയം എടുക്കുന്നത്. ഇതാ കണ്ട. എന്നാലും കുഴപ്പമില്ല, ഇത് ഞാൻ കണ്ടുപിടിച്ചല്ലോ, എനിക്ക് അത്ര അറിഞ്ഞാൽ മതി. ഇതാ ഇത്രയും ടൈപ്പ് വുഡ് എനിക്കിതിൽ നിന്ന് ഒപ്പിക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. ആ പിന്നെ നെതറിൽ നിന്ന് കിട്ടുന്ന വുഡ് അതിനെ ഇങ്ങനെ ഈ ഒരു ഫാർമാക്കുന്നേക്കാളും നല്ലത് മിണ്ടാതിരിക്കുന്നതാണ്, കാരണം അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതാ ഈ ഒരു ക്രിംസന്റെ മേളിൽ വെച്ചിട്ട് മാത്രമേ നമുക്ക് ചില സാപ്ലിംഗ് എല്ലാം നടാൻ പറ്റുള്ളൂ. ഈ ഒരു ഫംഗസല്ലേ നമ്മൾ ബോൺ മീൽ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ ഈ ഒരു ബ്ലോക്ക് മാറ്റി ഇതിവിടെ നട്ട് വെച്ചിട്ട് ഇത് ഇവിടെ വെച്ച് ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ആ ഒരു മരം വരുന്നുണ്ട്. അതിനെ വെട്ടിയും വിടാനുള്ളതാണ്, കുഴപ്പമൊന്നുമില്ലല്ലേ. ആ ഇത് വെട്ടിയിടും, പക്ഷേ പ്രശ്നം എന്തെന്നറിയാമോ, ഇതിങ്ങനെ ഇത് മുറിഞ്ഞ് വീഴുമ്പോൾ ഇതിന്റെ തൊട്ടടിയിൽ ഞാൻ നേരത്തെ വെച്ച ഈ ഒരു നൈലിയം ഇത് മാറിയിട്ട് ചിലപ്പോൾ ആ ഒരു നെതറാക്കായിട്ടിരിക്കും. പിന്നീട് ഞാൻ വന്നിട്ട് ഒന്നും കൂടി ഒരു നൈലിയുടെ പ്ലേസ് ചെയ്യണം. ആ ഇത് പക്ഷേ വെക്കേണ്ടി വന്നു കഴിഞ്ഞാൽ വർക്കാവും, നമുക്കതറിഞ്ഞാൽ മതി. വാർപ്പിഡ് ഫംഗസ് അത് നമുക്ക് ഇതിൻ്റെ മേലെ നടാൻ പറ്റുമോ? അതും പറ്റും. ഇത് ഞാനൊന്ന് ബോൺമീൽ ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. അതെന്ത്? ഓ അത് നടാൻ പറ്റുമെന്നേ ഉള്ളൂ, പക്ഷേ ബോൺമീൽ ചെയ്യാൻ പറ്റൂല, അങ്ങനെ ആയിരിക്കുമല്ലേ. ഇതെടുത്തിട്ടെന്നാ ഇത് ഇവിടെ വെച്ച് ഇതിൻ്റെ മേലെ ഇത് നട്ട് ഇനി ബോൺമീൽ ചെയ്ത് കഴിഞ്ഞാൽ ആ എന്നാ വരുന്നുണ്ട്, ആ മൊത്തത്തിൽ പൊട്ടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വർക്കിംഗ് ആണ്. പക്ഷേ ഒരുപാട് നേരം ദാ ഈ ഒരു ബ്ലോക്കിന്റെ മേളിൽ വേറെ ഏതെങ്കിലും സോളിഡ് ബ്ലോക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അത് മാറും. അത് മാറിയിട്ട് ആ ഒരു നെതറാക്കാവും. നമ്മുടെ ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് വർക്ക് ആവുന്നത് പോലെ തന്നെ ഞാൻ എന്താ ഒരു ബ്ലോക്ക് കൂടെ വെച്ചിട്ട് ഇതിനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് ഇപ്പോഴും ഗ്രാസ് ബ്ലോക്ക് തന്നെ. പക്ഷേ ഒരുപാട് നേരം ഞാൻ ഈ ഒരു ബ്ലോക്ക് ഇവിടെ തന്നെ വെച്ചിട്ട് അതിനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ താഴെ ആ ഒരു ഡർട്ടായിരിക്കും. ഇത് ഒരുപാട് നേരമായെന്ന് തോന്നുന്നു. ഇത് പൊട്ടിച്ചാൽ ഇതാ കണ്ട ഇവിടെ എല്ലാം ഈ ഒരു ഡർട്ടാണ് ഇരിക്കുന്നത്. കുറേ നേരം എടുക്കും അത്. പക്ഷേ സെയിം പരിപാടി തന്നെ ഈ ഒരു നൈലിയത്തിന് സംഭവിക്കും. ആ ഒരു നെതറാക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന്റെ മേളിൽ ഈ ഒരു സാപ്ലിംഗ് ഒന്നും നട്ടു വയ്ക്കാൻ പറ്റില്ല. ഞാൻ കണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അതാണ് പ്രശ്നം. ഓക്കെ, അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അത് വർക്കാവും. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു സെറ്റപ്പ് വെച്ചിട്ട് നമുക്ക് ഗെയിമിനകത്തുള്ള എല്ലാ ടൈപ്പ് വുഡും ഫാർം ചെയ്യാൻ പറ്റും.
Sudhy കാഷ്വലായിട്ട് ക്രിയേറ്റീവ് മോഡ് ദൈവമായി. ഓക്കെ, ഇനി ഇതിനെ ഒരു ബിൽഡ് ആക്കുന്നതിന്റെ കാര്യം. ഇതെന്തായാലും ഞാൻ ഇതുപോലെ തന്നെ എടുത്തിട്ട് എന്റെ വേൾഡിൽ കൊണ്ടുവയ്ക്കൂല, അതൊന്നും നല്ല ബോറായി പോകും. അതിന് പകരം ഇതിന് ചുറ്റിനും എനിക്കൊരു ബിൽഡിംഗ് ഒന്നും ഉണ്ടാക്കണം. എന്നിട്ട് ഒരുപാട് ഈ ഒരു ചെസ്റ്റ് എല്ലാം വെച്ചിട്ട് ഏതെല്ലാം ടൈപ്പ് വുഡ് കിട്ടുമോ അതെല്ലാം കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ് ഒന്നൂടെ സെറ്റ് ചെയ്ത് വെക്കണം. എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ സാപ്ലിങ്ങും ആ ഒരു സ്റ്റോറേജിനകത്ത് വേണം. അങ്ങനെ അതെന്തായാലും ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നില്ല. ഇത് കംപ്ലീറ്റ് എടുത്തിട്ട് ഞാൻ എൻ്റെ വേൾഡിനകത്ത് ഉണ്ടാക്കുമ്പോൾ അപ്പം ഞാനത് സെറ്റ് ചെയ്യാം. അപ്പം എൻ്റെ ഇന്നത്തെ ചെറിയ ജോലിയും തീർത്തു. ഇന്നത്തെ എൻ്റെ മെജോറിറ്റി സമയവും ഞാൻ എന്താ ഈ ഒരു ഐലൻഡിലാണ് സ്പെൻഡ് ചെയ്തത്. ഇതേ പ്രോഗ്രസ് തന്നെ ഇനിയും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരാഴ്ച ഇതിൻ്റെ പണി അങ്ങ് കഴിഞ്ഞോളും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.